ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ item എന്ന് പറഞ്ഞാൽ പൂരിയും ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സ്പെഷ്യൽ റോസ്റ്റുമാണ്. അപ്പോൾ ആദ്യം തന്നെ പൂരിക്ക് വേണ്ട മാവ് കുഴച്ചെടുക്കാം. അതിനായി ഉപ്പ് കലക്കിയ വെള്ളം ആട്ടയിൽ ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് റോസ്റ്റിനുള്ള പണികളും തുടങ്ങാം. അപ്പോൾ അരിഞ്ഞു വെച്ച സവാള നന്നായി വഴറ്റിയെടുക്കണം. പിന്നെ ഇതിൽ ചേർക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മിക്സിയിലിട്ട് അടിച്ചു വയ്ക്കുക. അപ്പോൾ സവാള നന്നായി ചൂടായി വരുന്നുണ്ട്. കുറച്ച് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്യാനായിട്ട് വെള്ളം തിളപ്പിച്ച് അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ചൂടാക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ബോയിൽ ചെയ്തെടുക്കുക. ഇപ്പോൾ സവാള നന്നായി ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇത് വെന്തതിന് ശേഷം നമുക്ക് പൊടികൾ, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം നല്ല പാകമായിട്ടുണ്ട്. ഇനി സോസ്, ഇത് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടി വെള്ളത്തിൽ കലക്കിയത് അതിൽ ഗ്രേവിക്ക് വേണ്ടിയാണ്. അത് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളപ്പിക്കുക. അപ്പോൾ നന്നായി തിക്കായി വരുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബോയിലായിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് പകർന്നെടുക്കുക. ഇനി നമുക്കതിൽ ചേർക്കാനുള്ളത് കോൺഫ്ലോറാണ്. അത് ആവശ്യത്തിന് ഇട്ടിട്ട് നന്നായി കുഴച്ച് കൊടുക്കണം. അതിനുള്ള ഒരു ഐഡിയ, ഒരു മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കിട്ടും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി നോക്കാം. അതും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് അതിന് വരുന്നതാണ്. ഇനി കോൺഫ്ലോറിൽ മുക്കിയ ഉരുളക്കിഴങ്ങ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒപ്പം തന്നെ പൂരിക്കുള്ള പണികളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രസ്സിൽ എണ്ണ തേച്ചിട്ട് പൂരിയുടെ പരിപാടികൾ തുടങ്ങാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. അത് പ്രസ്സിൽ വെച്ച് നന്നായി പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിന് poori റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ എല്ലാം ആയതിനു ശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ roast റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് എരിവും കിട്ടും, നല്ല ഫ്ലേവറും ഉണ്ടാകും. അതിനൊപ്പം തന്നെ ഉരുളക്കിഴങ്ങ് ഫ്രൈ അതിലേക്ക് പകർന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ roast റെഡി.
ഇനി poori പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുമുണ്ട്. ഇനി അതിലിട്ട് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവണം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പോള വരില്ല. ഇപ്പോൾ കണ്ടോ, poori നല്ല പോള വരുന്നുണ്ട്. നന്നായി വെന്ത് കിട്ടും പെട്ടെന്ന്. നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടാകും. കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ല കരുമുരാന്നുണ്ടാകും. അപ്പോൾ രണ്ട് ഭാഗം നന്നായി വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി വെന്തതിന് ശേഷം ഇത് നമുക്ക് കാസറോളിൽ എടുത്തു വയ്ക്കാം. അപ്പോൾ ചൂടാറാതെ കിട്ടും. അപ്പോൾ നമ്മുടെ പൂരിയും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്പെഷ്യൽ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വളരെ സന്തോഷം.